അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് മുംതാസിന്റെ നിക്കാഹ് ദിവസം. തലേ ദിവസം തന്നെ എല്ലാവരും അവരുടെ തറവാട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടെ വെച്ചാണ് നിക്കാഹ് നടത്തുന്നത്. കൂടുതലായിട്ട് ആരുമില്ല, എങ്കിലും കാര്യപ്പെട്ടവർ കുറച്ചൊക്കെ, അത്രമാത്രം. തന്റെ നിക്കാഹ് ദിവസത്തിൽ സന്തോഷിക്കേണ്ട മുംതാസ് അവളുടെ മനസ്സാകെ വേദനിക്കുകയാണ് വല്ലാതെ. സാരല്ല, എന്തൊക്കെ തന്നെയായാലും ഉപ്പയുടെയും ഉമ്മയുടെയും ഇഷ്ടത്തിന് നിൽക്കാം. അവരുടെ സന്തോഷമാണ് എനിക്കിപ്പോൾ വലുത്. അല്ലാതെ ഒരിക്കലും ഞാൻ എന്റെ സന്തോഷം കണ്ടെത്തുന്നില്ല. കണ്ടെത്തിയ ആളുകൾ അങ്ങനെയൊക്കെയല്ലേ. അതുകൊണ്ട് അതിനേക്കാളും നല്ലത് അന്തസ്സോടു കൂടി അങ്ങനെ ജീവിക്കുകയാണ്. ഉമ്മയും ഉപ്പയും കണ്ടെത്തി തന്ന ആ ഒരു ആലോചനയുമായി. അതാകുമ്പോൾ അവരുടെ പ്രാർത്ഥനയുണ്ടാവും. മറ്റേത് എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ മനസ്സിലുണ്ടാവും ചെറുതായിട്ട് ഒരു വേദന. അതുകൊണ്ട് ഉമ്മയുടെയും ഉപ്പയുടെയും ഇഷ്ടം മാത്രമാണ് ഞാൻ നോക്കുന്നത്. അവളെ അണിയിച്ചൊരുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിക്കുവാനൊരുങ്ങുന്നു. മോളെ, ഞാൻ വിളിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി തന്നെ ആയിക്കോട്ടെ, നിക്കാഹ് ദിവസമല്ലേ, ഒട്ടും മോശമാക്കണ്ട. ഉമ്മ പ്ലീസ്. എന്താ മോളെ? ഉമ്മയുടെ കയ്യിൽ നിന്ന് അവൾ ഫോൺ വാങ്ങി. എന്താ, എന്തു പറ്റി? വേണ്ടുമ്മ. എന്തിന്? എന്താ മോളെ അങ്ങനെ പറയുന്നത്? ഏയ്, നിക്കാഹല്ലേ മോളെ, അപ്പോ അത്ര മോശമാക്കാൻ പറ്റില്ലല്ലോ. ശരിയായിരിക്കാം, പക്ഷേ ഉമ്മ അത് ഇന്നിപ്പോ തൽക്കാലം വേണ്ട. പിന്നെ എന്താ മോള് പറയുന്നത്? ഇത് മതി. അത്രക്ക് വിലപിടിപ്പുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒന്നും ഞാൻ ധരിക്കുന്നില്ല. സിമ്പിളായിട്ട്, അതാണ് എനിക്കിഷ്ടം. എന്റെ പൊന്നു മോളെ, അങ്ങനെ നീ പറയല്ലേ. ഇതാ കുറച്ചെങ്കിലും ഞാൻ വിളിക്കാം, അവരിങ്ങ് എത്തുമല്ലോ ഇപ്പോഴന്നെ. ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു, അപ്പോൾ ടൈം ആകുമ്പോൾ വിളിക്കാൻ പറഞ്ഞതാണ്. വേണ്ട, ഒരു മേക്കപ്പും ഒന്നും വേണ്ട. എന്താ മോളെ നീ ഇങ്ങനെ? ഉമ്മ പിന്നെ അവർ വന്ന് ഒരു അണിയിച്ചൊരുക്കലുണ്ടാവുമല്ലോ, അതന്നെ മതി മോളെ. നമ്മൾ ഇത്രക്കും വലിയ കോടീശ്വരന്മാരൊക്കെ ആയിട്ടും നമ്മൾ തീരെ ഒരു അലങ്കാരം ഇല്ലാതെ നിൽക്കുമ്പോൾ അതൊരു മോശമല്ലേ? എന്ത് മോശം? ഒരു മോശവുമില്ല ഉമ്മ, ഇങ്ങനെയൊക്കെ മതി അണിഞ്ഞൊരുങ്ങിയത്. അതിന് വേണ്ടവർ, അത് കണ്ട് ഇഷ്ടപ്പെട്ടവർ എന്നെ നിക്കാഹ് ചെയ്താൽ മതി. മോളെ, ഇനി ഉമ്മാന്റെ കുട്ടി ഇങ്ങനെ വിലങ്ങ് നിൽക്കല്ലേ? ഏയ് ഇല്ലമ്മ, അങ്ങനെയല്ല. ഉമ്മയുടെ ആ വിഷമം അവൾ മനസ്സിലാക്കിക്കൊണ്ട് അവളിതാ അകത്തേക്ക് പോകുന്നു. ഉമ്മ, ഈ ഡ്രസ്സ് അണിഞ്ഞാൽ പോരെ? മോളെ, കുറച്ചും കൂടെ അടിപൊളിയായിട്ട് ഉള്ളതിടും മോളെ. ഇതിപ്പോ എന്താ സിമ്പിളായിട്ട്, കുറച്ചൊക്കെ ഹെവി വർക്കുള്ളത് കിട്ടൂടെ?
ഡ്രസ്സ് തൊടാത്തത് തന്നെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. പിന്നെ നിന്റെ നിർബന്ധപ്രകാരമാണ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് എടുക്കാതിരുന്നത്. ഇതൊക്കെ പിന്നെ ആരിടും എന്നുള്ള വാക്കിന് ഞാൻ പറയുകയും ചെയ്തു. അതേ ഇക്ക, മോളിപ്പോൾ പഴയ പോലെ ഒന്നല്ല. ഡ്രസ്സിൻ്റെ കാര്യത്തിലും ആഭരണത്തിൻ്റെ കാര്യത്തിലൊന്നും അവൾക്ക് തീരെ ഒരു താല്പര്യമില്ല. അവളിപ്പോൾ അങ്ങനെയാണ്. ആ കുറച്ചൊക്കെ കുട്ടികൾ വിവരം വെച്ച് വരുമ്പോഴേ അവർക്ക് അതിൻ്റേതായ കാര്യങ്ങളുണ്ടാവും. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതിപ്പോൾ അല്ലെങ്കിൽ വളർന്നു കഴിയുമ്പോഴാണല്ലോ അവർക്ക് ഓരോന്നിനെ കുറിച്ച് ചിന്ത വരലൊക്കെ. വെറുതെ ദൂർത്തടിക്കണ്ട എന്ന് കരുതിയിട്ട്. എന്നാലും ഇപ്പം നിക്കാഹിന് ഡ്രസ്സ് എടുത്തെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് എന്ത് പറ്റാനാ? 2 ദിവസം മുമ്പ് ഉപ്പയും ഉമ്മയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. പക്ഷെ അവൾ അതിനൊട്ടും താല്പര്യം പ്രകടിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഉപ്പ തന്നെ ഉപ്പയുടെ ഇഷ്ടപ്രകാരം 2-3 ഐറ്റംസ് ഡ്രസ്സ് കൊണ്ടുവന്നതായിരുന്നു. മോൾക്ക് ഇഷ്ടമുള്ളത് ധരിച്ചോട്ടെ എന്ന് കരുതിയിട്ട് അവൾ അതിൽ നിന്ന് ഒന്നണിഞ്ഞു. അത് ഏറ്റവും സിമ്പിളായത്. മോളെ, ഒന്നും കൂടെ ഹെവി ആയിട്ടുള്ളത് മറ്റേതല്ലേ, മോൾ അത് ധരിക്ക്. ഉമ്മ, മോളെ, ഉമ്മാക്ക് വേണ്ടിയിട്ടെങ്കിലും എൻ്റെ കുട്ടിയെ ധരിക്ക്. അങ്ങനെ അതാ അവൾ കുറച്ചുകൂടി ഹെവി വർക്കിലുള്ള ആ ഒരു ഫ്രോക്ക് ധരിച്ചു. ശരിക്കും അവൾ സുന്ദരിയായി അതിൽ തന്നെ. എൻ്റെ മോൾക്ക് മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, പഠിച്ച റബ്ബ് തന്നെ നല്ല രീതിയിൽ സൗന്ദര്യം തന്നിട്ടുണ്ട്. അവൾ വെറുതെ ഒന്ന് മൂളി. പെട്ടെന്ന് ഉപ്പ അങ്ങോട്ട് വന്നു. മോളെ മുംതു, പിന്നെ അവരിങ്ങ് എത്താനായിട്ടോ, 9 മണിക്കാണ് നിക്കാഹ്. നേരെ ഫൈസലിൻ്റെ അടുക്കലേക്ക്. മോനെ ഫൈസലേ, എടാ 9 മണിക്കിട്ടോ, നീ റെഡിയായില്ലേ? കാര്യമായിട്ട് ഫൈസൽ ഒന്നും മിണ്ടിയില്ല. എന്താ മോനെ ഒരു മൂഡ് ഓഫ്? ഹേയ് ഒന്നുമില്ലപ്പാ. തലേ ദിവസം മുംതാസ് പറഞ്ഞ വാക്കുകൾ അവൻ്റെ ചെവിയിലൂടെ മുഴങ്ങി. ഓ, അവൾ പറഞ്ഞത് നാളെ മുതൽ എന്നെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യരുതെന്നാണ്. അവളുടെ ഒരു കാര്യത്തിലും പങ്കെടുക്കരുതെന്ന്. വീണ്ടും അതാ ഉപ്പ വിളിക്കുന്നു. മോനെ ഫൈസി, നീ റെഡിയായില്ലടാ, പെട്ടെന്ന് റെഡിയാവ്. ദേ നീ അല്ലാതെ ആരടാ മോനെ നമുക്കുള്ളത്, നീയല്ലേ ഒന്ന് ഓടിപ്പോയാനുള്ളത്. എൻ്റെ മോനെ വേ ഫ്രഷ് ആവ്. ആ ഉപ്പയുടെ ആഗ്രഹം പാവം, എന്ത് ചെയ്യാം, സ്വന്തം മകനെ പോലെ അങ്ങ് കണ്ടുപോയി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പിതാവ് പറഞ്ഞതിനനുസരിച്ച് അതാ ഫൈസൽ വേഗം ഫ്രഷായി ഡ്രസ്സ് മാറുന്നു. നിക്കാഹ് ഇപ്പോൾ മഗ്‌രിബിന് ശേഷം പാർട്ടി എന്നുള്ള രീതിയിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. മനമില്ലാ മനസ്സോടുകൂടി മുംതാസ് അണിഞ്ഞൊരുങ്ങി. തൊട്ടടുത്ത ഫാമിലികൾ വന്നു. മോളെ മുംതു, നീ എന്താ ഒരു മേക്കപ്പും ചെയ്യാതിരുന്നത്? ജസ്റ്റ് ഒരു ഫൗണ്ടേഷനെങ്കിലും. ഏയ് വേണ്ട, നോമ്പൊക്കെ അല്ലേ, അല്ലെങ്കിൽ ഇപ്പം എന്തിനാ ഇങ്ങനെയൊക്കെ അണിഞ്ഞൊരുങ്ങുന്നത്? ഓ അതും ശരിയാ, നോമ്പൊക്കെ നോറ്റിട്ട് മേക്കപ്പൊക്കെ അല്ലേ. ആ മോൾക്ക് പഠിച്ചോ നല്ലത് വരുത്തട്ടെ. നിക്കാഹ് കർമ്മം നടക്കുവാൻ വെറും 10 മിനിറ്റ് മാത്രമാണ് ബാക്കി. പള്ളിയിൽ നിന്ന് നിക്കാഹ് കഴിഞ്ഞിട്ട് മാല അണിയിക്കാൻ അവർ വീട്ടിലേക്ക് വരും. നിക്കാഹിന് കൈ കൊടുക്കുവാൻ വേണ്ടി അതാ ഉപ്പ നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി പോകുന്നു.
മോളെ മുംതു പോട്ടെട്ടോ, ഉപ്പച്ചി ഉപ്പച്ചി പോയിട്ട് വരാട്ടോ. ഉമ്മച്ചി ഇവിടെ ദാ, ഞാൻ പോട്ടെട്ടോ. ഇൻഷാ അല്ലാ കുറച്ച് കഴിയുമ്പോഴേക്കും വരും. പിന്നെ ഈ സമയത്ത് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കാനൊന്നുമില്ലല്ലോ, അതൊക്കെ മഗ്‌രിബിന് ശേഷമല്ലേ. ആയിക്കോട്ടെ. പ്രിയപ്പെട്ട പൊന്നുമോളുടെ നെറുകയിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് അതാ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുന്നു, നേരെ പള്ളിയിലേക്ക്. പുതിയാപ്പിളയും കൂട്ടരും അതാ പള്ളിയിലേക്ക് എത്തിയിരിക്കുന്നു. നിക്കാഹ് കർമ്മം നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതേ തൻ്റെ പ്രിയപ്പെട്ട മകളെ ഒരാളെ ഏൽപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നാലും അതല്ല ഏറ്റവും സങ്കടകരമായത്. അതായത് എൻ്റെ മകൾ ഞാൻ പറഞ്ഞത്, ഞാൻ കൊണ്ടുവന്നത് അതൊക്കെ ഓക്കെ പറഞ്ഞല്ലോ. ഞാൻ വിചാരിച്ചു ഒരിക്കലും ഞാൻ കൊണ്ടുവരുന്ന ആലോചനകൾ അവൾ സ്വീകരിക്കില്ല എന്നായിരുന്നു. എന്നാൽ ആ പിതാവിന് ആ ഒരു കാര്യത്തിൽ മകളോട് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം. പഠിച്ചോനെ, എൻ്റെ കുട്ടിയെ നീ കാത്ത് രക്ഷിക്ക് റഹ്മാനെ, എൻ്റെ ഇഷ്ടത്തിനാണ് അവൾ നിൽക്കുന്നത്, അള്ളാഹുവേ. ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ അതാ അവർ നിക്കാഹിന് വേണ്ടി ഇരുന്നു. എൻ്റെ മകൾ മുംതാസിനെ ഇണയാക്കി വധുവാക്കി ഹലാലാക്കി തന്നിരിക്കുന്നു. അങ്ങനെ അതാ നിക്കാഹ് കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. 5 പവൻ്റെ ഒരു മാലയാണ് മഹർ കൊടുത്തിട്ടുള്ളത്. നിക്കാഹ് കർമ്മം കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പുതുമണവാളനായി മുംതാസിൻ്റെ അടുക്കലേക്ക് പുറപ്പെടുന്നു. എന്നാൽ ഈ സമയം അതാ മണവാളൻ്റെ കുറച്ച് ഫാമിലിയും ഉണ്ട്. അവളെ ഡ്രസ്സ് മാറ്റിപ്പിക്കുവാനും അവൾക്ക് മഹർ എണീക്കുവാനും വേണ്ടിയിട്ട് കൂടെ ആദ്യമായിട്ട് അവരാണ് വന്നത്. ആ മുംതാസ്, നിക്കാഹൊക്കെ കഴിഞ്ഞല്ലോ, അജി ഇപ്പം അങ്ങോട്ട് എത്തൂട്ടോ. അജി അതാണോ പേര്? വിളിപ്പേരായിരിക്കും. അവൾ മുഖത്ത് പുഞ്ചിരി വെറുതെ ഒന്ന് വരുത്തി. എന്തൊക്കെ തന്നെയാലും നോമ്പിനായില്ലേ നിക്കാഹ്, പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോഴേ അതാണ് പെട്ടെന്നാക്കിയത്. എന്നാൽ നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താലോ? ഉമ്മയോടൊന്ന് ചോദിക്കാം. ഉമ്മ, മുംതാസിൻ്റെ ഉമ്മയല്ലേ? ആ പിന്നെ ഞങ്ങൾ മണവാട്ടി ഒന്ന് മാറ്റിച്ചോട്ടെ. ആ ആയിക്കോട്ടെ എന്നാല്. അങ്ങനെ അതാ അവളെ അണിയിച്ചൊരുക്കുവാൻ വേണ്ടി നിൽക്കുന്നു. അവളുടെ ആ അണിഞ്ഞ ഡ്രസ്സെല്ലാം മാറ്റി അവർ കൊണ്ടുവന്ന വളരെയധികം വിലപിടിപ്പുള്ള സ്റ്റോൺസ് എല്ലാം ആഡ് ചെയ്ത അടിപൊളി ലെഹങ്കയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മണവാട്ടിയായി അവളെ ഒരുക്കുകയാണ്. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ അതാ അവളെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നു. നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ അവൾ പറയാണ്, അല്ല നോമ്പല്ലേ, അപ്പം പിന്നെ ലിപ്സ്റ്റിക്കും അതൊക്കെ ഇടാൻ പറ്റില്ലല്ലോ. അതിനെന്താ മോളെ, നമ്മൾ ഇറക്കുന്നൊന്നുമില്ലല്ലോ നോമ്പ് മുറിയാൻ. എന്നാലും ചുണ്ടിലിങ്ങനെ ആവുമ്പോൾ അത് വായിക്കകത്തേക്ക്. ഓഹോ, കുട്ടി നല്ല ദീനിയായ കുട്ടിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ. ആരോ അതിനിടയിൽ അത് പറഞ്ഞു. എന്നാലും നോമ്പല്ലേ.
കുറച്ച് മതി മേക്കപ്പൊക്കെ. നിക്കാഹ് എന്ന് പറഞ്ഞാലേ എപ്പോഴും ഉണ്ടാകുന്ന സംഭവമല്ല. പിന്നെ അജി നല്ല രീതിയിൽ അണിയിച്ചൊരുക്കാഞ്ഞാലേ അവനക്ക് പറ്റില്ല കേട്ടോ. അവന് കുറച്ച് ഒത്തിരി ഫാഷനിലൊക്കെ നടക്കുന്ന ആളാണ്. അവൻ്റെ കൂടെ വരുന്ന പെണ്ണും അങ്ങനെയാണെന്നായിരിക്കും അവൻ്റെ നിർദ്ദേശം. അപ്പോഴാണ് അവളത് ശ്രദ്ധിച്ചത്. പഠിച്ചോനെ, കൈയിൻ്റെ ഭാഗമൊക്കെ ഫുള്ള് നെറ്റ് മാത്രമാണല്ലോ, ഉള്ളിൽ ലൈനിങ് പോലും ഇല്ലാത്ത ലെഹങ്കയുടെ മോഡലാണല്ലോ ഇത്. അവൾ അവളുടെ ഷാളെടുത്ത് അത് കൈകളിലേക്ക് പുതക്കുന്നു. ഹേ കുട്ടി, ഇങ്ങനെയല്ല, ഇത് ബാക്കിലേക്കാണ് ഷാള് വരേണ്ടത്. എങ്ങനെയല്ലേ, എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിക്കേ കണ്ണാടിയിലെ, അത് ഫ്രണ്ടിലേക്ക് വലിച്ചിടില്ല കേട്ടോ. അവൾ നിസ്സഹായായി നോക്കി നിന്നു. അതിനിടയിൽ അതാ ഒരുപാട് പുട്ടിയെല്ലാം വാരിത്തേച്ച് ലിപ്സ്റ്റിക്കും ഐലൈനറും ഐഷോഡും എന്തിനേറെ കണ്ണിൻ്റെ ലെൻസ് വരെ അവർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാം മോൾക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് അതിനുള്ള താല്പര്യം എല്ലാം അങ്ങോട്ട് പോയി കിട്ടി. ശരിക്കും ഒരു രാജകുമാരിയെ പോലെ തന്നെ അവളെ അവർ അണിയിച്ചൊരുക്കി. അതിൽ കൂട്ടത്തിലൊരാൾ പറഞ്ഞു, അല്ലെങ്കിലും കൂടുതൽ മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, കുട്ടി ഓൾറെഡി തന്നെ ഭംഗിയുള്ള കുട്ടിയായതുകൊണ്ട്. മുംതാസ് ഒന്നും മിണ്ടാതെ ഒരു പാവക്കുട്ടിയെ പോലെ അവിടെ നിന്ന് കൊടുത്തു. ദാ അജി വരുന്നുണ്ട്, അജി എത്തുന്നുണ്ട്, ദാ മോളെ ഇങ്ങോട്ട് നിന്നോളൂ. ഗോൾഡൻ കളർ ലെഹങ്കയിൽ അവൾ മിന്നി തിളങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ അവളുടെ മുഖവും വെട്ടിത്തിളങ്ങുന്നുണ്ട്. എന്നാൽ ചുണ്ടിൽ പുഞ്ചിരി അത് വിരിയുന്നില്ല. അതവൾക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു വിഷമം പോലെ. എന്താ മോളെ ഒന്ന് ചിരിക്കടോ, എന്താ ഇങ്ങനെ ഗൗരവമായിട്ടൊക്കെ നിൽക്കുന്നത്? നിക്കാഹ് ദിവസമൊക്കെ ഒന്ന് ഹാപ്പിയായി ചിരിച്ചൂടെ? മോളെ കാണുവാൻ വേണ്ടി ഉമ്മ എത്തി. മാഷാ അല്ലാ എൻ്റെ കുട്ടി. അവൾ, മോളെ എന്താ മോളെ ദുഃഖിച്ചിരിക്കുന്നേ? അല്ലുമ്മ, എന്തെങ്കിലും മോളെ ചിരിക്കൂലേ? മോളെ ഒന്ന് ചിരിച്ചേക്ക്, അവർക്ക് വേണ്ടിയിട്ടെങ്കിലും എൻ്റെ കുട്ടി ഒന്ന് ചിരിച്ചേക്ക്. ഉമ്മയുടെ വാക്ക് കേട്ട് അവൾ അവളുടെ മുഖം പുഞ്ചിരിക്കുന്ന രൂപത്തിലാക്കി. മനസ്സിൻ്റെ ഉള്ളിൽ കരയുന്നുണ്ടെങ്കിലും അവൾ പുഞ്ചിരി മുഖത്ത് വെറുതെ വരുത്തി. ദാ അജി വരുന്നുണ്ട് കേട്ടോ. കോട്ടും സ്യൂട്ടുമിട്ട് വളരെയധികം സ്റ്റൈലിൽ അതാ അജി നടന്നു വരുന്നു. അവൻ്റെ കൂടെ കുറച്ചാളുകളും ഫുള്ള് സെറ്റപ്പിൽ. അതെല്ലാം ഫൈസൽ നോക്കിക്കണ്ടു. എന്തൊക്കെ തന്നെയാലും മുംതാസിൻ്റെ ചെക്കൻ അടിപൊളി തന്നെ. സുന്ദരനായ അജി അതാ കടന്നു വരുന്നു. അവൾ തല താഴ്ത്തി നിന്നു. എന്താ അജി വരുമ്പോൾ അവനെ നോക്കാത്തത്? അവളുടെ മുഖം പതുക്കെ പൊന്തിച്ചു. അജി കടന്നു വരുന്നു. Hi darling, how are you? സലാം പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് കടന്നു വരുമെന്നാണ് അവൾ വിചാരിച്ചത്. പക്ഷേ തികച്ചും മോഡേൺ ആയിരുന്നു തൻ്റെ ഭർത്താവ് അജി. മുംതാസ് അവളുടെ അടുക്കലെത്തി അജി വിളിക്കുന്നു. എന്താ തല താഴ്ത്തി നിൽക്കുന്നത്? എല്ലാവരും ആ രംഗം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മഹർമാല ചാർത്തുവാൻ വേണ്ടി അജി വരുന്നത്. കൂട്ടത്തിൽ ഫൈസലും 5 പവൻ്റെ ആ ഒരു മഹർമാല എടുത്തു.
മുംതാസ്, ഇങ്ങോട്ട് നീങ്ങി നിന്നേ, അജി പറഞ്ഞു. ഫോട്ടോ ഇത് ഇട്ടിട്ട് മതി. അല്ല, ഇടുന്നതിന് മുമ്പായിട്ടൊന്ന് എടുക്കണം. ഫോട്ടോഗ്രാഫർമാരുടെ തിരക്ക്. അവൾ ഒന്നും പറയാതെ ഒന്നും മിണ്ടാതെ അതിനെല്ലാം ശരിക്കും നിന്നു കൊടുക്കുന്നു. മഹർമാല അതാ അവളുടെ കഴുത്തിൽ ചാർത്തിയപ്പോൾ ഫൈസലിൻ്റെ ഹൃദയം വല്ലാതെ അങ്ങ് വിങ്ങിപ്പോയി. യാ അല്ലാ, അവനത് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അവൻ്റെ ഹൃദയം പൊട്ടിപ്പൊളിയുന്ന പോലെ അവൻക്ക് അനുഭവപ്പെട്ടു. ഹേ, എനിക്ക് കാണാൻ കഴിയുന്നില്ല, എനിക്ക് ഈ കാഴ്ച കാണാൻ കഴിയുന്നില്ല. അവൻ അവിടെ നിന്ന് പതുക്കെ അങ്ങ് തെന്നി മാറി. എന്നാൽ പിതാവ് ആ സമയം അവനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഫൈസി മോനെ, എവിടെ ഫൈസി? ഫൈസി എവിടെ എവിടെ? കുറച്ചപ്പുറത്തേക്ക് പിതാവ് പോയി നോക്കി. ആഹാ, ഫൈസി എന്താ ഇവിടെ വന്നിരിക്കുന്നത്? നമ്മുടെ മകളുടെ നല്ലൊരു കർമ്മം നടക്കുമ്പോൾ മോനെന്താ ഇവിടെ? ഏയ് ഒന്നുമില്ലപ്പാ, എന്നാലും വാ മോൻ വാ. അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആ പിതാവ് അതാ അങ്ങോട്ട് കൊണ്ടുവരുന്നു. എന്നാൽ ഈ സമയം മഹർമാല അണിയിച്ചു കഴിഞ്ഞ് അജി അവളുടെ തോളിലൂടെ കൈയിട്ട് ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. അവൻ ആ രംഗമൊന്നും കാണാൻ കഴിഞ്ഞില്ല. അവൻ മുഖം തിരിച്ചു. അവനവിടെ നിന്നു എന്നല്ലാതെ ഒരിക്കൽ പോലും ആ കാഴ്ച കാണുവാൻ അവനക്ക് കഴിഞ്ഞില്ല. നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ ഒരു ബുദ്ധിമോശം കൊണ്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അതാ അജി മണവാട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്നു ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. അവൾ ഒന്നും അറിയാതെ നിന്ന് കൊടുക്കുകയാണ്. അവളുടെ മനസ്സിലെ സന്തോഷങ്ങൾ ഒന്നുമില്ല എങ്കിലും യാന്ത്രികമായി അവൻ പറയുന്നതനുസരിച്ച് അവൾ നടക്കുകയാണ്. ഒരു നിമിഷം ഫൈസൽ വിചാരിച്ചു, ഇല്ല, അവൾ പോകും, അത് ഉറപ്പാണ്. ഇന്നെന്തായാലും അവൻ അവളെ കൊണ്ടുപോകും. ഓഹ്, എന്താ ചെയ്യാ? അവൻ ആ രംഗം കണ്ടു നിൽക്കുവാൻ കഴിഞ്ഞില്ല. അവൾ പറഞ്ഞിരുന്നു ഒരിക്കലും എൻ്റെ മുമ്പിലേക്ക് വരരുതെന്ന്. ഇനിയൊരിക്കലും അവളുടെ മുമ്പിലേക്ക് ഞാനില്ല. അവർ സുഖമായി ജീവിക്കട്ടെ. ഞാൻ അവൾക്കൊരു ശല്യമാണ്, ഞാൻ അവൾക്കൊരു ചതിയനാണ്, വഞ്ചകനാണ്, എല്ലാമാണ്. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവളോടുള്ള ഇഷ്ടം എനിക്കുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, അതെനിക്ക് അവളോട് തുറന്നു പറയുവാൻ കഴിയുന്നില്ല. സംഭവം എന്താണെന്ന് എനിക്ക് അറിയുന്ന പോലുമില്ല. റബ്ബേ, ഞാനെന്ത് ചെയ്യും? ആ ദിവസം ഫൈസലിന് ദുഃഖമായിരുന്നു. അതെ, മണവാട്ടിയും മണവാളനും വളരെയധികം സൗഹൃദത്തോടെ സന്തോഷത്തോടെ ഇന്ന് രാത്രി അവർ പുറപ്പെടും. ഞാനിവിടെ തനിച്ചാകും. എല്ലാമെല്ലാം നഷ്ടപ്പെട്ട ഒരാളായിട്ട് ഞാനിവിടെ കണ്ണീരൊഴുക്കും.
ഫൈസൽ സങ്കടത്തോടെ ആലോചിച്ചു. ഇല്ല, എല്ലാം നഷ്ടപ്പെട്ടു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആയിക്കോട്ടെ, വിധിയില്ല, അങ്ങനെ കൂട്ടിയാൽ മതി. എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഞാനായിട്ട് തന്നെയാണ് എല്ലാം ഒഴിവാക്കിയത്. സഹിക്കാം, എല്ലാം സഹിക്കല്ലാതെ നിവൃത്തിയില്ല. ഞാൻ എൻ്റെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ് മുഴുവൻ. ഇനിയൊരിക്കലും അവൾ എനിക്ക് കിട്ടില്ല. ആയിക്കോട്ടെ, പോയിക്കോട്ടെ. ഞാനിങ്ങനെ അനാഥമായി ആരാരുമില്ലാത്ത രീതിയിൽ ഞാനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും, ഒരു പെണ്ണുമില്ലാതെ, ഒരു പെണ്ണിൻ്റെ സ്നേഹവുമില്ലാതെ.
എല്ലാം നഷ്ടപ്പെട്ട ഒരാളായാണ് ഫൈസൽ ഇപ്പോൾ കഴിയുന്നത്. തൻ്റെ ജീവിതത്തിൽ തൻ്റേതെന്ന് പറയാൻ എനിക്ക് ആരുമില്ല. എല്ലാമെല്ലാം നഷ്ടപ്പെട്ടു പോയി തൻ്റെ ബുദ്ധിമോശം കൊണ്ട്. അല്ലാതെ ഒരാളെയും ഞാൻ കുറ്റം പറയുന്നില്ല. ഇന്നലെ മുംതാസ് പറഞ്ഞ കാര്യം സത്യമാണ്. ഞാനൊരു വഞ്ചകനാണ്, ചതിയനാണ്. ഒരു പെണ്ണിനെയും മര്യാദക്ക് നോക്കാൻ കഴിയാത്ത ഒരു പൊട്ടനാണ് ഞാൻ. എല്ലാം അവൾ പറയുന്നത് ശരിക്കും സത്യം തന്നെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.